എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം ചാനലിൻ്റെ പ്രേക്ഷകരെ, ഇന്ന് നമുക്ക് മകം നക്ഷത്രത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. മകം നക്ഷത്രക്കാർ പൊതുവെ മിതഭാഷികളായിരിക്കും. നല്ല വിനയവും അടക്കവും ഉള്ള ആളുകളായിരിക്കും. ഇവരുടെ ഒരു മൈനസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ വന്നിട്ട് എന്ത് ആഗ്രഹിക്കുന്നോ, അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികളിൽ നിന്നൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ, അതായത് അവരെന്ത് ആഗ്രഹിച്ചാലും അത് പൂർത്തീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് പിന്നെ ആത്മജ്ഞാനത്തിൻ്റെതല്ലാത്ത വഴികളിൽ എന്തെങ്കിലും ആഡംബരങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കാൻ വളരെ വിഷമമായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇവർ പൊതുവെ പാരമ്പര്യ പാരമ്പര്യത്തിൽ മുറുകെ പിടിക്കുന്ന ആൾക്കാരായിരിക്കും. പങ്കാളികളുമായിട്ട് നന്നായിട്ടുണ്ടാകും. നല്ല കഴിവും ആത്മാർത്ഥതയും ഒക്കെ ദൈവാനുഗ്രഹവും ദൈവത്തെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും ഇവർ. താൻ എന്തെങ്കിലും കാര്യം ശ്രമ വിജയ വിജയിപ്പിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവരതിനു വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്ന ആൾക്കാരാണ്. ഇതിൽ അവർക്കൊരു ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മകം എന്ന് പറയുന്നത് കേതുവിൻ്റെ നക്ഷത്രമാണ്. അതുകൊണ്ട് ആത്മ ജ്ഞാനത്തിലേക്കായിരിക്കും അത് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പിന്നെ അതൊരു കർമ്മ നക്ഷത്രം കൂടിയാണ്. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കിക്കണം. അതായത് മകം ഒന്നിലൊക്കെ ഒരു മകം ഒന്നെന്നിലൊക്കെ ഒരു ഗ്രഹം നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും ജാതകത്തിൽ നമ്മുടെ ജാതകത്തിൽ മകം ഒന്നിലൊരു ഗ്രഹം നിൽക്കുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് പരിഹാരം കാണണം. കാരണം അതൊരു കർമ്മനക്ഷത്രമാണ്. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്താകുമെന്ന് വെച്ചാൽ നമുക്കിനി സകലതരത്തിലുള്ള പഞ്ചമഹായോഗങ്ങളുണ്ടെങ്കിലും പഞ്ചപുരുഷ യോഗങ്ങളൊക്കെ എന്നൊക്കെ പറയില്ലേ, എന്ത് യോഗം ഉണ്ടെങ്കിലും കേസരി യോഗം ഉണ്ടെങ്കിലും ഒരു യോഗവും നമുക്ക് വർക്കൗട്ട് ആകത്തില്ല. ഒരു ദശയിലും ഒരു കാര്യവും നമുക്ക് വിജയിക്കാൻ സാധിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. സകല പരിഹാരങ്ങളും ചെയ്ത് ആ പരിഹാരം ചെയ്തു ഈ പരിഹാരം ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല. തീർച്ചയായിട്ടും അവർ വേണ്ടിയ അവർ ആ പോകേണ്ട അമ്പലത്തിൽ പോയിട്ട് അല്ലെങ്കിൽ അവരുടെ ആത്മാ പിന്നെ അതിനനുസരിച്ചുള്ള പരിഹാരം കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇതാണ് പൊതുവേ നമുക്ക് പരിഹാരങ്ങളിലൊക്കെ കാണുന്നത്. എല്ലാവരും എന്തൊക്കെയോ പരിഹാരങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും സാധിക്കുന്നില്ല. എന്താണ് എന്താണെന്ന് ജ്യോതിഷികളോട് ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ പുറകിലുള്ള വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജാതകങ്ങളും നമുക്കിപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ പറയാം, അശ്വതി മകം മൂലം ഇതിലൊക്കെ ഒന്നാം ഭാഗത്തിൽ നി ഒന്നാം പാദത്തിൽ നിൽക്കുന്നതും ആയില്യം കേട്ട രേവതി ഇതിലൊക്കെ നാലാം പാദത്തിൽ നിൽക്കുന്ന ഏതെങ്കിലും ഗ്രഹങ്ങളുണ്ടെങ്കിൽ എന്താണെന്നറിയോ, ഇവർക്ക് കഠിനമായ കർമ്മദോഷത്തിൽപ്പെട്ട ജാതകങ്ങളാണ് ഇവരൊക്കെ. അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ എന്ത് ചെയ്താലും ആദി ഈ ഒരു പരിഹാ ഇതിനൊരു പരിഹാരം കണ്ടെത്തി ചെയ്യാതെ വേറെ എന്ത് പരിഹാരം ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ ഈ കർമ്മദോഷം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ കൊണ്ടുവന്ന സാധനമാണ്. അത് വന്നിട്ട് കളയാതെ വേറെ എന്ത് ചെയ്തിട്ടും വേറെ എന്ത് എന്താ പറയുന്നത് എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. എല്ലാ ഒരു ആറ് ഗ്രഹങ്ങൾ അങ്ങ് ഉച്ചത്തിലാണെന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും മകത്തിലേക്ക് തിരിച്ചു വരാം. ഈ മകൻ നക്ഷത്രത്തിൻ്റെ വൈനാശിക നക്ഷത്രം, വൈനാശിക നക്ഷത്രവും അതുപോലെ ജാതകത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മളതൊക്കെ വളരെ കെയർലെസ് ആയിട്ട് നമ്മൾ വിടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതിൻ്റെ ആവശ്യം എന്താ നമ്മൾ ചിന്തിക്കും. വൈനാശിക നക്ഷത്രം ഒരു ആളെ വന്നിട്ട് അവനെ കൊണ്ടുവന്ന് പിന്നെ പൂട്ടു എന്നുള്ളത്, അതിൻ്റെ കൂടെ നടന്ന് കാലെ ചവിട്ടും എന്നുള്ളത് സത്യമാണ്. വൈനാശിക നക്ഷത്രം പൊതുവെ ഒരു നക്ഷത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ നക്ഷത്രമാണ് മെയിനായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. നൂറ് ശതമാനം വൈനാശികം എന്ന് പറയുന്നത് അതായിരിക്കും. അതായത് ഇപ്പോൾ മഹത്തിനെ സംബന്ധിച്ചോളം നമുക്ക് രോഹിണിയാണ് വൈനാശികം. അപ്പം ഈ രോഹിണി നക്ഷത്രം ആരുടെ നക്ഷത്രമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നക്ഷത്രാധിപനെയും നമ്മൾ വളരെ കെയർഫുള്ളായിട്ടിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളൊക്കെ നമുക്ക് ആവശ്യമാണ്. ഞാനിതിനൊക്കെ പരിഹാരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓരോ ക്ഷേത്ര പരിഹാരങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഒരാൾക്കുള്ള പരിഹാരം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാരണം ഇതൊരു നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു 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 പാർട്ട് മാത്രം നോക്കിയാണ് നമ്മൾ ഈ പരിഹാരങ്ങൾ പറയുന്നത്. അത് മാത്രം ചെയ്താൽ പോരാ. എന്നാലും നിങ്ങളുടെയൊക്കെ ആഗ്രഹത്തിനും നിങ്ങൾക്ക് അറിവിലേക്കുമായിട്ട് എനിക്കറിയാവുന്ന ഒരു ചെറിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ മകത്തിൻ്റെ പിന്നെ ദേവത ആരാണെന്ന് വെച്ചാൽ പിതൃക്കളാണ്. പിതൃക്കളെ നമ്മൾ നല്ല മതി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മകനക്ഷത്രക്കാർ നല്ല പിന്നെ നല്ല ഒരു ഭാവിയിലേക്ക് വരുന്നത് കാണാം. പ്രൊവൈഡഡ് അവരവരുടെ പിന്നെ ഈ പറഞ്ഞ മാതിരിയുള്ള ഗണ്ഡാന്ത ദോഷങ്ങളിലുള്ള ഏതെങ്കിലും ദോഷമുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് പിതൃക്കൾക്കൊക്കെ നല്ല എന്താ കറക്റ്റായിട്ട് തിഥിയൊക്കെ കൊടുക്കുന്നവരാണെങ്കിൽ മകനക്ഷത്രക്കാർ ദൈവത്തിനെ വിശ്വസിച്ച് പുറകിൽ പോകണമെന്ന് തന്നെ ഇല്ല. ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കായി നടക്കും. പിന്നെ മകനക്ഷത്രക്കാരെ എന്താണ് അവരുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ പോലെ മകനക്ഷത്രക്കാർ വിനായകരെ പിന്നെ വിനായകർ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. വിനായകർ എന്ന് പറഞ്ഞാൽ ഗണപതി, മഹാഗണപതി. ഗണപതിയെ വലിയ ഗണപതിയായിട്ട് തിരഞ്ഞെടുത്തോ. അടുത്ത എവിടെയെങ്കിലും അമ്പലം ഉണ്ടെങ്കിൽ വലിയ ഗണപതി ഉള്ളതെന്ന് നോക്കിക്കോ. കാരണം ആ ഈ മകത്തിന് പിന്നെ മകത്തിൻ്റേതായിട്ടൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ആനയുടെ കൂലിപ്പമുള്ളതെന്ന് പറയാം. അത്ര വലിയ രണ്ടടി ഗണപതി മഹാഗണപതി ഗണപതിയുടെ ശിലയുണ്ടെങ്കിൽ അത്രയും ബെസ്റ്റ്. അപ്പോൾ അങ്ങനെയുള്ള വലിയ ഗണപതിയെ അടുത്ത് പോയിട്ട് കറുക വെച്ചിട്ട് കറുക അദ്ദേഹത്തിൻ്റെ തലയിൽ, അതായത് അവർ അവിടെ പൂജ ചെയ്യുന്നവരോട് പറഞ്ഞാൽ മതി, അവരങ്ങനെ ചെയ്യുള്ളൂ. പിന്നെ തലയിൽ വെച്ച് പിന്നെ തീർത്ഥം, അതായത് അഭിഷേകം ചെയ്യണം. തല ആദ്യം കറുക വെച്ച് കറുകയുടെ മണ്ടയ്ക്ക് അഭിഷേകം ചെയ്യണം. ഇങ്ങനെ ചെയ്ത് വന്നു കഴിഞ്ഞാൽ മകനക്ഷത്രത്തിനെ നമുക്ക് കൊണ്ടുവന്ന് നമ്മുടെ അതിൻ്റെ കേതു അതിൻ്റെ ദേവനെ വന്നിട്ട് നമുക്ക് പ്രീതിപ്പെടുത്താൻ പറ്റും. അതുപോലെ തന്നെ മകനക്ഷത്രത്തിൻ്റെ വേറെ വേറെ ഒരു ഇതെന്ന് പറയുന്നത് ഇവരുടെ കുട്ടികളോടുള്ള അല്ലെങ്കിൽ മറ്റ് വളരെ ക്ലോസായവരോട് വളരെ അതികഠിനമായ സ്നേഹമായിരിക്കും, ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. എന്നാൽ സംഭവിക്കാൻ പോകുന്നത് എന്താ, കൂടുതലിടത്ത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തിരിച്ച് അതേമാതിരി ഒരു പിന്നെ ഒരു കാര്യം നട തിരിച്ച് അവരതുപോലെ സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് അവർ നമ്മളെ വിട്ടിട്ട് പോകേണ്ടി വരും, പോവും. എന്നാൽ ആത്മാർത്ഥതയ്ക്ക് കോട്ടം സംഭവിക്കുന്നതായിട്ട് കാണാം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ മകം നക്ഷത്രത്തിൻ്റെ ദേവൻ പിന്നെ ഗ്രഹ പ്ലാനറ്റായിട്ടുള്ള കേതു നമ്മളെ വന്നിട്ട് കൂടുതൽ ആത്മജ്ഞാനത്തിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. നമ്മൾ വന്നിട്ട് ഒരു സന്യാസ യോഗത്തിലെ സന്യാസി എന്നല്ല, ഈ ഡിറ്റാച്ച്മെൻറ്റിലേക്കാണ് ശ്രമിക്കുന്നത്. കേതു അറിയാമല്ലോ, ഒരു സിസറാണെന്നൊക്കെ നമ്മൾ ഞാൻ മുമ്പേ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വന്നിട്ട് കൂടുതൽ കൂടുതൽ ദൈവത്തിലേക്ക് അടുപ്പിക്കണം. കൂടുതൽ കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കുന്നത് കൂടുതൽ ആരാണ്? ബുദ്ധിമുട്ടുള്ളവരെ അടുക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് ദൈവം എന്ന് പറഞ്ഞ് പോകത്തേ ഉള്ളൂ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് പ്രയാസമുണ്ടെന്നുണ്ടെങ്കിലേ ഉള്ളൂ ഈ ദൈവത്തിലേക്ക് അടുക്കുന്നതും ജ്യോത്സ്യം നോക്കുന്നതും ഒക്കെ. ഇല്ലാന്നുണ്ടെങ്കിൽ ആരും സാധാരണഗതിയിൽ നോക്കാറില്ല. അതാണല്ലോ നമ്മൾ കണ്ടുവരുന്നത്. പിന്നെ മകൻ നക്ഷത്രക്കാർക്ക് ജയിക്കാനുള്ള ഒരു എളുപ്പ വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഒരാളെ ഫിക്സ് ചെയ്യുക. എതിരി എന്ന് പറഞ്ഞാൽ എതിരിയല്ലത്, ഒരു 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 എന്താ പറയുന്നത്, നമ്മളൊരു റോൾ മോഡലെന്നോ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് നമുക്ക് പിടിക്കാൻ പറ്റിയ ഒരു നല്ല പുളിങ്കൊമ്പായിട്ട് പിടിക്കുക. ഉദാഹരണമായിട്ടൊരു ഒരു വിദ്യാർത്ഥി അത് നല്ല ഒരു നിലയിൽ വരണമെന്നുണ്ടെങ്കിൽ ഒരു കളക്ടറെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ലെവലിലുള്ള ഒരാളെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെ നമ്മളങ്ങോട്ട് എന്താ മാതൃകയാക്കുക എന്നും പറയാം, എന്ത് വേണമെങ്കിലും പറയാം. അവർക്ക് അങ്ങനെ നമ്മളങ്ങോട്ട് പ്രയത്നിക്കാൻ ഒരു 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 പ്രത്യേക പോയിന്റ് നോക്കി നമ്മളങ്ങോട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതായത് ആ നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റും. അതായത് അവർക്കൊരു ഒരു ഒരാൾ വേണം, ഒരു റോൾ മോഡൽ അല്ലെങ്കിൽ റോൾ മോഡലിൽ അല്ലെങ്കിൽ എതിരി എന്നൊക്കെ പറയാം. ശത്രു അല്ലത്, ശത്രു എന്നല്ല ഞാൻ മനസ്സിലാ വിചാരിക്കുന്നത്. അങ്ങനെ ഒരു ഒരു ഒരാളുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർ ലേസിയായിട്ട് മാറും.
അവർക്കൊരാൾ വേണം, അവർ റോൾ മോഡൽ വേണം, എന്നാലേ അവർക്ക് മുന്നോട്ട് പോകാനുള്ള എളുപ്പമുള്ളൂ. ആ പൊതുവേ വിജയി മകനക്ഷത്രത്തിൽ വിജയിക്കുന്നവരൊക്കെ അങ്ങനെ അങ്ങനെ തന്നെയാണ്. അതറിയാതെ പ്രകൃ ആ നേച്ചർ അതനുസരിച്ച് തന്നെ കൊണ്ടുവന്ന് തരും. മനസ്സിലായില്ലേ? പിന്നെ വേറെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇനി പരിഹാരത്തിലേക്ക് കിടക്കാം. കേതുവിന് ഞാൻ ആദ്യം പറഞ്ഞു ഗണപതിക്ക് പൊതുവെ ഗണപതിക്കുള്ള പരിഹാരമാണ്. അതല്ലാതെ നിങ്ങൾക്ക് ഒരു ക്ഷേത്രത്തിൻ്റെ പേര് പറയാം. കുംഭകോണത്തിലുള്ള മഹാമഹം എന്ന് പറയുന്ന ഒരു കുളമുണ്ട്. വലിയ കുളമാണ് മഹാമഹം എന്ന് പറയും. മഹാമഹം അവിടെ പോയി ചോദിച്ചാൽ ആരും അവിടെ ഒരു അതൊരു ഒരു വലിയ തീർത്ഥമാണ് മഹാമഹ തീർത്ഥം എന്ന് പറയും. അവിടെ പോയിട്ട് അവിടെ കുളിക്കാനൊന്നും ഇപ്പോൾ സമ്മതിക്കത്തില്ല, പക്ഷേ അവിടുത്തെ തീർത്ഥം കിട്ടും നമുക്ക്. അവിടെ പോയിട്ട് അവിടെ ശിവ ശിവഭഗവാനെ തൊഴുതിട്ട് ആ തീർത്ഥം നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ പിന്നെ ഈ മകൻ നക്ഷത്രത്തിന് വലിയൊരു ഒരു വ്യത്യാസം നമുക്ക് സംഭവിക്കും. പക്ഷേ ഒരു ജാതകത്തിലെ എല്ലാ ദോഷങ്ങളും നോക്കിയിട്ട് തന്നെ പരിഹാരം കാണണം കേട്ടോ. ഈ ഒരു ഒരു പരിഹാരം കേട്ടിട്ട് കാര്യമൊന്നുമില്ല. അത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ബെറ്റർ ആണെന്ന് മാത്രം. അതായത് നമ്മ പിന്നെ അതുപോലെ തന്നെ അവർ വന്നിട്ട് ഈ ആൽമരത്തിൻ്റെ ഫോട്ടോസ്, ആൽമരം ആൽമരമാണ് അവരുടെ വൃക്ഷം. അപ്പോൾ ഈ ആൽമരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ തന്നെ അവർക്ക് നല്ലൊരു പ്രയോജനമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അവർക്ക് വൈനാശികം എന്ന് പറയുന്നില്ലേ, വൈനാശികം രോഹിണി നക്ഷത്രമാണെന്ന് പറഞ്ഞില്ലേ. ആ വൈനാശിക ദോഷം മാറ്റണമെങ്കിൽ ഇപ്പം ഉദാഹരണമായിട്ട് നമ്മൾ ആൾറെഡി ഒരു രോഹിണി നക്ഷത്രമായിട്ട് ഇപ്പോൾ കല്യാണം കഴിക്കുകയോ ഭർത്താവോ ഭാര്യയോ ഒക്കെ രോഹിണി നക്ഷത്രമാണ്, അല്ലെങ്കിൽ നമ്മുടെ വീടുമായിട്ട് വളരെ നമ്മളുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ളവരൊക്കെ രോഹിണി നക്ഷത്രമാണ്. നമുക്ക് ആ വൈനാശിക നക്ഷത്ര വൈനാശിക ദോഷത്തിൽ നിന്ന് മാറുകയും വേണം, അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുംഭകോണം പട്ടീശ്വര ക്ഷേത്രം എന്ന് കേട്ടിട്ടുണ്ടാവും. അതൊരു വളരെ ഫേമസായ ഒരു ക്ഷേത്രമാണ്. ആ പട്ടീശ്വര ക്ഷേത്രത്തിൻ്റെ പുറകിൽ ഏകദേശം കുറച്ച് അടുത്ത് തന്നെ നമുക്കവിടെ പോയാൽ അറിയാം, അവിടെ ആദി ജഗന്നാഥൻ എന്ന് പറയും. ആദി ജഗന്നാഥൻ ക്ഷേത്രം, അതായത് പിന്നെ നന്ദിപുര വിണ്ണഗരനാഥൻ എന്നാണ് ആ അമ്പലത്തിൻ്റെ പേര്, നന്ദിപുര വിണ്ണഗരനാഥൻ. അപ്പം അവിടെ നന്ദി വന്നിട്ട് പിന്നെ ഭഗവാനോട് പിന്നെ പ്രാർത്ഥിച്ച സ്ഥലമാണത്, മനസ്സിലായില്ലേ? ആ ക്ഷേത്രത്തിൽ പോയി പരിഹാരങ്ങൾ പരിഹാരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നെയ് വിളക്ക് കത്തിക്കുക, ഭഗവാനെ ചുറ്റി വരിക, ഇതൊക്കെ ചെയ്താൽ നന്ദിയെ ആദ്യം വേണം, തൊഴുത ശേഷം മാത്രമേ അത് ചെയ്യാവൂ. കാരണം അറിയാമല്ലോ, ശിവക്ഷേത്രത്തിൽ എപ്പോഴും പോകുമ്പോൾ നമ്മളത് മനസ്സിലാക്കിക്കോണം. നന്ദി എന്ന് പറയുന്നത് നമ്മുടെ ജീവാത്മാവാണ്, മറ്റേത് പരമാത്മാവാണ്. നന്ദി നമ്മൾ സ്വയം നമ്മളെ തന്നെയാണ് നന്ദിയായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീ നമ്മുടെ ആത്മാവ് തന്നെയാണ്. അപ്പോൾ ആത്മാവിനെ നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ പോയിട്ട് പരമാത്മാവിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല.
അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ ആ നന്ദി എവിടെ ഏത് ശിവക്ഷേത്രത്തിൽ പോയാലും നന്ദിയെ വന്ന് തൊഴണം. അതുപോലെ നന്ദിയുടെ നന്ദിയുടെ പുറകിൽ നിന്നും തൊഴുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. അതെന്നാ അതിൻ്റെ അതിൻ്റെ താല്പര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നന്ദി എന്ന് പറയുന്ന ജീവാത്മാവിനെ മനസ്സിലാക്കാതെ നമുക്ക് പരമാത്മാവിനെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അത് തന്നെ. അപ്പം അവിടെ പോയി ചെയ്ത് കഴിഞ്ഞാൽ ഈ വൈനാശിക ദോഷം വർഷത്തിൽ വർഷത്തിലൊന്നും പോകാം, എല്ലാ വർഷമൊന്നും പോകണമെന്നില്ല. ഒരു പ്രാവശ്യം പോയി എങ്കിലും തൊഴുത് കഴിഞ്ഞാൽ നമുക്ക് ആ വൈനാശികത്തിൽ നിന്നൊന്ന് വെളിയിൽ വരാം. ആ നക്ഷത്രങ്ങൾ ഉപയോഗിക്കുന്നതിന്, അതുപോലെ തന്നെ ഈ നക്ഷത്രങ്ങൾ കഴിയുന്നത് അവോയ്ഡ് ചെയ്യുക. പറ്റിയെങ്കിൽ പറ്റിയില്ല, നമുക്ക് വളരെ ക്ലോസ് ആണ്, നമുക്കത് ഉപയോഗിക്കാം, അത് അത് ഉപയോഗിച്ചേ പറ്റൂ എന്നുള്ള കണ്ടീഷനാണെങ്കിൽ ഈ ക്ഷേത്രത്തിൽ പോയി വേണ്ടിയ പരിഹാരം പരിഹാരം എന്ന് പറഞ്ഞാൽ അവിടെ പോയി പൂജയൊക്കെ ചെയ്തിട്ട് വന്നാൽ തന്നെ വലിയ ആ വൈനാശികത്തിൻ്റെ ദോഷങ്ങൾ മാറാ മാറും. പിന്നെ കേരളത്തിലെ കാര്യം നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഞാനൊരു ഒരു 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 ഇത് ഞാൻ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഞാനെല്ലാ പിന്നെ വീഡിയോകളിലും ഏതെങ്കിലും ഒരു ഒരു നല്ല കാര്യം പറഞ്ഞ് നല്ല ഒരു ഇത് പരിഹാരം പറയണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യനാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഈ പി സി ഒ ഡി, അതുപോലെ ഇറഗുലർ മെൻസസ് ഒക്കെ അല്ലേ. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലായിക്കോളൂ, ഇത്ര സ്ട്രോങ് ആയിട്ടൊരു അമ്പലം ഇതിന് ഈ പരിഹാരം ഉണ്ടെന്ന് ഞാൻ അടുത്ത കാലത്ത് വരെ അറിഞ്ഞില്ല. എൻ്റെ ഗുരുനാഥൻ്റെ നിർദ്ദേശപ്രകാരം ചില താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നൊരു ചെറിയ കാര്യം മനസ്സിലായി. നമ്മുടെ നാട്ടിൽ ചെങ്ങന്നൂർ ഭഗവതി എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. ചെങ്ങന്നൂർ അമ്പലത്തിൽ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ ഭഗവതി വന്നിട്ട് തൃപ്പൂത്താകുക എന്ന് പറയുന്നൊരു സംഭവം നടക്കുന്നുണ്ട്. ഈ കാലത്തും, അതായത് ഈ നൂറ്റാണ്ടിലും യഥാർത്ഥമായിട്ട് നമുക്ക് ദൈവമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മനസ്സിലാക്കിക്കൊള്ളുക. അവിടെ ഭഗവതി മൂന്ന് ദിവസം ഭഗവതിയെ വന്നിട്ട് തനിയെ ഇരുത്തി ആ ആ സംഭവമെല്ലാം കഴിഞ്ഞ ശേഷം മാത്രമേ വീണ്ടും അമ്പലം ശുദ്ധീകരിച്ച ശേഷം വീണ്ടും ആ അമ്പലത്തിന് ആ നട അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിനെ അത് മനസ്സിലാക്കാനായിട്ട് അവിടെ അമ്മമാരുണ്ട്. അമ്മമാരുടെ അടുക്ക കൊണ്ടുപോയി അതെന്താണെന്ന് മനസ്സിലാക്കി, അങ്ങനെയാണെന്ന് മനസ്സിലാക്കിയ ശേഷം അവർ ആ അമ്പലം ക്ലോസ് ചെയ്യും. അപ്പം ഇതൊക്കെ ഇപ്പോഴും സ്റ്റിൽ നടക്കുന്ന കാര്യങ്ങളാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എവിടെയെങ്കിലും ആർക്കെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾക്കറിയുന്നവർക്കായാലും ശരി, ഇങ്ങനെ ഇറഗുലറായിട്ടൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഈവൻ മെഡിക്കൽ സയൻസിന് പോലും അതിന് ചില കാര്യങ്ങൾക്കൊന്നും എല്ലാം ഓക്കെയാണ്, എല്ലാ ലാബ് ടെസ്റ്റുകളും ഓക്കെയാണ്, പക്ഷെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയൊക്കെയുള്ളിടത്തൊക്കെ തീർച്ചയായിട്ടും ഈ ഭഗവതിയെ വന്ന് തൊഴുത് അവിടെ മഞ്ചാടിക്കുരു വാങ്ങിക്കാൻ കിട്ടും. അവിടെ തന്നെ ദേവസ്വത്തിൻ്റെ ആ അമ്പലത്തിൽ തന്നെ ഉണ്ട്. അത് വാങ്ങി ആ ക്ഷേത്രത്തിലുള്ള പിന്നെ കൊടിമരത്തിൽ കൊടിമരത്തിലങ്ങനെ ഇത് വിതറാൻ അവിടെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ ഭഗവാന് വന്നിട്ട് നല്ല അവിടെ തന്നെ ഒരു പൂജാ പൂജാ കിറ്റ് മാതിരി കിട്ടും, വാങ്ങിച്ച് പൂജ ചെയ്ത് നമ്മളെക്കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തിട്ട് വന്നാൽ വളരെ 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 അതായത് ഭയങ്കര സ്ട്രോങ് ആയി. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന മാതിരിയല്ല, പല നാട്ടിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് ചെങ്ങന്നൂരേക്ക് ആൾ വരുന്നുണ്ട് ഈ കാര്യത്തിൽ, ഈ ഒരു പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. എന്നാൽ നമുക്ക് അതിനെപ്പറ്റി വലിയ അറിവില്ല, അതാണ് സത്യം. അപ്പം ഇതൊന്ന് ചെയ്ത് നോക്കിയാട്ടെ, ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊരു നല്ല വ്യത്യാസം ഉണ്ടാകും. ക്രമേണ അത് മാറിക്കിട്ടും, ആ പ്രശ്നമേ മാറിക്കിട്ടും. മെഡിസിൻ എടുക്കുന്നതല്ല മാത്രമല്ല, മെഡിസിൻ എടുത്തിട്ടും പ്രയോജനമില്ലാത്ത പലർക്കും സംഭവിച്ചിട്ടുണ്ട്. ഇതെൻ്റെ ഗുരുനാഥൻ പറഞ്ഞതാണ്, അത് വളരെ സത്യമാണ്. കാരണം അദ്ദേഹത്തിനത് അവർ അദ്ദേഹത്തിൻ്റെ ക്ലയൻസിന് അങ്ങനെ സംഭവിച്ചിട്ട് അവർ, ഞാനും പറയുന്നത് ഈ കാഞ്ചീപുരത്തെ കാര്യമാണ്. കാഞ്ചീപുരത്തുള്ള ഒരു ഒരു ഫാമിലി അവിടുന്ന് ഇവിടെ വന്ന്, അതായത് ചെങ്ങന്നൂർ വന്ന് തൊഴുത് അവർക്ക് ഈ പ്രശ്നം ഉണ്ടായിട്ട് അവർ എല്ലാ ലാബ് ടെസ്റ്റുകളിലും പോസിറ്റീവ്, ഒരു കുഴപ്പവും ഇല്ല, എല്ലാം ഒന്ന് ഒന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പക്ഷേ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവരിവിടെ വന്ന് പിന്നെ ഈ അമ്പലത്തിൽ തൊഴുതിട്ട് പോയ ശേഷം അവർക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ പ്രശ്നം അപ്പാടെ മാറി. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഒരു അത്ഭുതം. അപ്പം നമ്മുടെ ക്ഷേ നമ്മുടെ ചില ക്ഷേത്രങ്ങളുണ്ട് ഇങ്ങനെ, അത് നമ്മൾ കണ്ടുപിടിക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. നമ്മളെ പഴയ പിന്നെ നമ്മളെ പല ആചാര്യന്മാർക്കും അറിയുകയും ചെയ്യാം. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരോടും ഞാൻ പറയും, റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പൊതുജനങ്ങൾ അറിയട്ടെ, എല്ലാവരും അറിയട്ടെ. അറിയുമ്പം ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെട്ടെന്ന് നമ്മൾ പ്രയോജനപ്പെടുന്ന, നമുക്ക് ചെയ്യാൻ പറ്റുന്ന, സമൂഹത്തിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം അതാണ്. മറ്റുള്ളവരെ കഴിയുന്നത് സഹായിക്കുക. നമുക്കൊരു പക്ഷേ ധനം കൊടുത്ത് സഹായിക്കാൻ പറ്റിയില്ലെന്നിരിക്കും, കർമ്മം കൊടുത്ത് സഹായിക്കാൻ പറ്റില്ല, പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നിട്ട് പലരെയും രക്ഷിക്കുകയും ചെയ്യും. ആ ഒരു നല്ല ഒരു പ്രയോജനം നമുക്കും ഉണ്ടാകും. അതുകൊണ്ട് പിന്നെ എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ മകനക്ഷത്രത്തെ പറഞ്ഞു, അതുകൂടെ ഞാൻ ഇതിലൊരു കാര്യം പറയുകയാണ്. ഇത് പൊതുവേ ഉള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് ഇന്ന നക്ഷത്രക്കാർക്കൊന്നും ഇല്ല, ഇത് ഇതെല്ലാവർക്കും നല്ല കാര്യമാണ്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നൂറ് ശതമാനം സക്സസ് ആകുമെന്നാണ് അനുഭവങ്ങളുള്ളത്. അപ്പോൾ അതനുസരിച്ച് ആ ആ ഒരു വിശ്വാസത്തോടു കൂടി ചെയ്ത് നോക്ക്. അവിടെ പോയി അന്വേഷിച്ചാൽ തന്നെ അവർ പറഞ്ഞു തരും. അവിടെ നമ്മുടെ എന്താ പിന്നെ എന്താ പറയുന്നത്, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അവിടെ ചെന്ന് അന്വേഷിച്ചാൽ തന്നെ വേണ്ടിയ കാര്യം പരിഹാരങ്ങൾ അവർ പറഞ്ഞു തരും. അതെങ്ങനെ ചെയ്യേണ്ടത് പറഞ്ഞു തരും. അത് ചെയ്തിട്ട് എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. നമസ്കാരം. എൻ്റെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്താലും അത് മറ്റുള്ളവരൊക്കെ ഹെൽപ്പാകുന്ന മാതിരി ചെയ്താലും സന്തോഷം. നിങ്ങൾക്കും നല്ലത്, എനിക്കും നല്ലത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്കാരം സുഹൃത്തുക്കളെ.